നമ്മളിപ്പോൾ കണ്ട ഈ ഒരു വീഡിയോ ഇത് ഏതെങ്കിലും ഒരു വീരകാര്യം അല്ലെങ്കിൽ ഒരു വീരകൃത്യം ചെയ്തതിന് ശേഷമുള്ള ഒരു വീഡിയോ അല്ല, ഇതൊരു ആഘോഷമാണ്. കുറേയേറെ നിരപരാധികളായ കുറേയേറെ വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ചതിന് ശേഷം ചിലർ നടത്തുന്ന ആഘോഷങ്ങൾ. തിരുവനന്തപുരം ജില്ലയിലെ Kallara mithirmala എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. Mithirmala സ്കൂളിലെ കുട്ടികളെ മർദ്ദിച്ച ശേഷം ആ മർദ്ദിച്ച ആളുകളിട്ട റീൽ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. മർദ്ദനത്തിനിരയായത് സാധാരണക്കാരായ കുട്ടികളാണ്. അതിൽ ചിലർ പരാതി നൽകിയിട്ടുണ്ട്. അതിൽ മർദ്ദനത്തിനിരയായ ഒരു കുട്ടിയുടെ വെളിപ്പെടുത്തലിലേക്കാണ് Keralakaumudi നിങ്ങളെ ക്ഷണിക്കുന്നത്. മോനെ, അപ്പോൾ എന്താണ് അന്ന് സംഭവിച്ചത്?
നമ്മൾ സ്കൂൾ വിട്ടിറങ്ങി വരികയായിരുന്നു സ്കൂളിൽ നിന്ന്. സ്കൂളിൽ വന്നപ്പോഴത്തേക്ക് അവർ ആദ്യം ഒരു കാറിൽ കല്ലറ ഭാഗത്തു നിന്ന് മുതോളോട്ട് വരികയായിരുന്നു. അപ്പം നമ്മളെ കണ്ട് ഇങ്ങനെ കുറേ പേര് ഇങ്ങനെ ഒരു രൂക്ഷമായി നോക്കിക്കൊണ്ടാണ് മേലോട്ട് പോയത് മുതോള ഭാഗത്തോട്ട്. എന്നിട്ട് തിരിച്ച് വന്ന് ഒരു കാറ് നിർത്തിയിട്ട് എൻ്റെ കൂടെയുള്ളൊരു പയ്യൻ്റെ കൂടെ പറഞ്ഞ്, എടാ നീ ഇവിടെ നില്ല്, നിന്നെ ഞാൻ എടുത്തോളാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവന്മാർ ഫ്രണ്ടിലോട്ട് പോയി, ഒരു 20 മീറ്ററോളം ഫ്രണ്ടിലോട്ട് പോയി കാർ അവിടെ ഇട്ടിട്ട് തിരിച്ച് അതിനകത്ത് നിന്ന് കുറേ തടികളും പിന്നെ ഓട് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു. എന്നിട്ട് നമ്മളുടെ പഠിക്കുന്ന കുറേ പിള്ളേർ ബാക്കിലോട്ട് നിന്ന് അപ്പോൾ അവരെ കൂട്ടം കൂടി നിന്ന് അവരെ ഇടയിൽ കയറി അടിച്ച്, അവരെ അടിച്ച് പിന്നെ അവിടെ കിടന്ന് കുറേ ചീത്ത വിളി അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ നമ്മൾ കുറേ പേരിങ്ങനെ സൈഡിലോട്ട് മാറിപ്പോയി. മാറിപ്പോയ സമയത്ത് അവർ അവിടെ അടിയായി ഇങ്ങനെ കറങ്ങി വന്ന് ആ ഒരു കിണറുണ്ട് അവിടെ, ആ കിണറിന് ചുറ്റും ഇങ്ങനെ കറങ്ങി വന്നിട്ട് മാറി നിന്ന് കുറേ പേരെയൊക്കെ അടിച്ച്. അപ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ കപാലത്തിന് ആദിത്യൻ എന്നൊരാൾ എൻ്റെ കപാലത്തിൽ അടിച്ച്.
ഇവരെല്ലാവരും നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയാന്നുള്ളത്? ഇവരിവിടെ പഠിച്ചതാണോ എങ്ങനെയാണ്?
അവിടെ പഠിച്ചിറങ്ങിയവർ ഇപ്പോൾ +2 കഴിഞ്ഞ് ബാച്ച് ഔട്ട് ആയവരാണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങളുമായിട്ട് ഈ ഒരു സംഘർഷം ഉണ്ടാവാനുള്ളൊരു കാരണം എന്താണ്?
കാരണം പ്രത്യേകിച്ച് കാരണമൊന്നും അങ്ങനെ വേറെ എല്ലാവർക്കും അങ്ങനെ അറിഞ്ഞുകൂടാ, എന്തിനെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഇവരെല്ലാ ദിവസവും മിക്കുള്ള ദിവസങ്ങളിലും അവിടെ വന്നിങ്ങനെ അടി ഉണ്ടാക്കാറുണ്ട്.
എന്താണ് അവർ അടിയുണ്ടാക്കാനുള്ളൊരു മോട്ടീവെങ്കിലും എന്താണ്?
മോട്ടീവ് എന്താണെന്ന് വെച്ചാൽ അവർ കഴിഞ്ഞ വർഷം അവർ നമ്മളെ +2 ആയിരുന്നു. അപ്പോൾ നമ്മളെ സീനിയർ ആയിരുന്നപ്പോഴത്തേക്ക് നമ്മളെ ഈ റാഗിങ്ങിൻ്റെ ഇതും പിന്നെ അങ്ങനെ ഒരു മുൻവൈരാഗ്യം വെച്ചൊക്കെ അങ്ങനെ കാണിക്കുന്നത്.
അപ്പോൾ അത് ഈ പരാതിപ്പെടുകയോ സ്കൂളിലൊന്നും പറയുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നോ? എന്താണ്
അന്ന് കുറേ പേരും അങ്ങനെ പറയാറില്ല. പിന്നെ ചിലർ പേടിച്ചിട്ടാണ് അവർ.
പേടിച്ചിട്ടാണോ? മർദ്ദനത്തിന് ശേഷം സുഹൃത്തുക്കൾ വഴിയും ഭീഷണി സന്ദേശം എത്തുന്നുണ്ടെന്ന് വിദ്യാർത്ഥി വെളിപ്പെടുത്തുന്നുണ്ട്. തിരികെ സ്കൂളിലേക്ക് പോകുമ്പോൾ ആക്രമിച്ചവർ വീണ്ടും മർദ്ദിക്കുമോ എന്ന ഭയവും വിദ്യാർത്ഥിക്കും മാതാപിതാക്കൾക്കുമുണ്ട്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇത്തരം കുട്ടി ഗുണ്ടാ സംഘങ്ങളുടെ ആക്രമണം നടക്കുന്നത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ക്രൂരമായ മർദ്ദനത്തിനാണ് വിദ്യാർത്ഥി ഇരയായിട്ടുള്ളത്.
കഴുത്തിലും മുഖത്തും മുതുകിലുമൊക്കെയായി നിരവധി പരിക്കുകളാണ് വിദ്യാർത്ഥികൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. മർദ്ദനത്തിന് ശേഷം അക്രമികൾ സോഷ്യൽ മീഡിയയിൽ റീലുകൾ പോസ്റ്റ് ചെയ്യുന്നതും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് കാണുന്ന മറ്റ് വിദ്യാർത്ഥികൾ ഇത്തരക്കാർക്ക് ഒരു താരപരിവേഷം നൽകുന്നു എന്നതാണ് ഇതിലെ ശ്രദ്ധേയമായൊരു കാര്യം. ഇത്തരം സംഭവങ്ങളെ തുടർന്ന് മാനസികമായി തളർന്ന അവസ്ഥയിലാണ് വിദ്യാർത്ഥിയുടെ രക്ഷിതാവും.
തിങ്കളാഴ്ച മുതൽ മകനെ വിടണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ വഴികളും മറ്റും അവരുടെ സുഹൃത്തുക്കൾ വഴിയും നമ്മൾക്ക് ഇപ്പോൾ ഭീഷണി ഉള്ളതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇതുപോലെ ഭീഷണിയുള്ള സമയത്ത് അങ്ങനെ വിടാനായിട്ട് വലിയൊരു ഭയവുമുണ്ട് ഞങ്ങൾക്ക്. ഇനിയും ഞങ്ങളെ മകൻ്റെ ശരീരത്തിൽ ഇതേപോലുള്ള എന്തെങ്കിലും മാരകമായിട്ടുള്ള, ഇതിപ്പോൾ മാരകമായ ഒരു ആക്രമണമാണ് നടന്നിരിക്കുന്നത്.
ഇപ്പൊ ഈ കണ്ണിലും മുതുകത്തും എല്ലായിടത്തും നല്ല.
ഇതേപോലെ എല്ലായിടത്തും നല്ല പരിക്കുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇത് ഉണ്ടായത് കൊണ്ട് ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ വിളിച്ചായിരുന്നു. അവർ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ച് എല്ലാ ഇതും പറഞ്ഞിട്ടുണ്ട്.
ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത്തരത്തിൽ ഒട്ടേറെ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് ഈ വിദ്യാർത്ഥി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെതിരെ കർശനമായ നടപടി വേണമെന്നാണ് രക്ഷിതാവും പറയുന്നത്. നിയമ നടപടിക്രമങ്ങൾ ഉൾപ്പെടെ മാറണമെന്നാണ് രക്ഷിതാവിൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ താൽക്കാലികമായ ഒരു പരിഹാരമല്ല വേണ്ടത്, ശാശ്വതമായ ഒരു പരിഹാരമാണ് ആവശ്യമായി വരുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഗുണ്ട ആക്രമണങ്ങൾ, അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം, ഇത്തരത്തിലുള്ള ഗുണ്ട ആക്രമണങ്ങൾ സ്കൂൾ കേന്ദ്രീകരിച്ച് നടക്കുന്നത് തടയുക തന്നെ വേണം. ക്യാമറ പേഴ്സൺ അരവിന്ദനൊപ്പം കുഞ്ചു മുരളി, കേരള കൗമുദി.